വുഹാനിൽ പൊട്ടിപ്പുറപ്പെട്ട covid മഹാമാരിയെക്കുറിച്ച് ലോകത്തെ അറിയിച്ച വനിതാ മാധ്യമപ്രവർത്തക നാല് വർഷങ്ങൾക്കൊടുവിൽ ജയിൽ മോചിതയായി. വുഹാനിലെ covid പത്തൊമ്പത് വൈറസിനെ കുറിച്ച് ആദ്യമായി ലോകത്തെ അറിയിച്ച മാധ്യമപ്രവർത്തക ഷാങ് ഷാനെയാണ് ചൈന ഭരണകൂടം തടവിലാക്കിയിരുന്നത്. പിന്നീട് നാല് വർഷങ്ങൾക്കിപ്പുറമാണ് അവർ ജയിൽ മോചിതയാകുന്നത്. അഭിഭാഷക കൂടിയായിരുന്ന ഷാങ് ഷാൻ രണ്ടായിരത്തി ഇരുപതിലാണ് വുഹാനിൽ എത്തുന്നത്. covid പത്തൊമ്പത് വുഹാനിലാകെ പിടിമുറുക്കിയ സമയമായിരുന്നു അത്. നഗരത്തിലെ സമ്പൂർണ്ണ ലോക്ക്ഡൌൺ കാരണം വളരെ ചുരുക്കം മാധ്യമപ്രവർത്തകർ മാത്രമേ അവിടെ പ്രവർത്തിച്ചിരുന്നുള്ളൂ. covid പത്തൊമ്പതിന്റെ ഭീകരതയെക്കുറിച്ചുള്ള വീഡിയോ അടക്കമുള്ള വിവരങ്ങൾ ഷാങ് ഷാൻ തന്റെ ട്വിറ്റർ, വീചാറ്റ് തുടങ്ങിയ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നു. എന്നാൽ ഇത് രാജ്യത്തിന്റെ സമാധാനാന്തരീക്ഷം തകർത്തുവെന്നും കലഹങ്ങൾക്ക് കാരണമായെന്നും ചൂണ്ടിക്കാട്ടി വുഹാൻ പോലീസ് ഷാങ് ഷാനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് മെയ് മാസത്തിലാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. പിന്നീട് ഇങ്ങോട്ട് നാലു വർഷമായി ചൈനയിലെ ഷാങ്ഹായ് വനിതാ ജയിലിൽ തടവിലായിരുന്നു അവർ. ജയിലിൽ വെച്ച് നിരവധി തവണ അവർ നിരാഹാര സമരം കിടക്കുകയും തന്റെ നീതി നിഷേധത്തിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും ചെയ്തിരുന്നു. Human Rights Associate Asia director Maya Wang ഷാങ്ഷാന്റെ jail മോചനത്തിൽ പ്രതികരണവുമായി എത്തി. ഷാങ്ഷാന്റെ ആരോഗ്യസ്ഥിതി മോശമായതിനു പിന്നാലെയാണ് അവരെ ജയിൽ മോചിതയാക്കിയത്. ഇത് ആശ്വാസകരമാണെങ്കിൽ പോലും തടവിലാക്കപ്പെടേണ്ട വ്യക്തിയായിരുന്നില്ല അവർ. covid മൂലം ചൈനയിൽ ഉണ്ടായ വലിയ അപകടങ്ങളെ രഹസ്യമാക്കി വെക്കാൻ ശ്രമിച്ച ചൈനീസ് ഭരണകൂടത്തെയാണ് അവർ വെല്ലുവിളിച്ചത്. covid നിയന്ത്രണങ്ങളുമായി ബന്ധപ്പെട്ട ദുരുപയോഗങ്ങൾക്ക് ചൈനീസ് സർക്കാർ ഉത്തരവാദികളാണ് എന്നാണ് ഷാങ്ഷായുടെ ജയിൽ മോചനം വ്യക്തമാക്കുന്നത്. ആംനസ്റ്റി ഇന്റർനാഷണൽ ചൈന ഡയറക്ടറായ സാറ ബ്രൂക്സും ഈ വിധിയെ സ്വാഗതം ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ വുഹാനിലെ മത്സ്യ മാർക്കറ്റിലായിരുന്നു covid പത്തൊമ്പത് ആദ്യമായി സ്ഥിരീകരിച്ചത്. പിന്നീട് ചൈനയിലൊന്നാകെ പടരുകയും ചെയ്തു. ഇരുപത്തിയെട്ട് രാജ്യങ്ങളിലായി covid വ്യാപിച്ചിരുന്നു. കേരളത്തിലെ covid പത്തൊമ്പത് പകർച്ചവ്യാധിയുടെ ആദ്യ കേസ് ജനുവരി മുപ്പതിന് തൃശൂരിൽ സ്ഥിരീകരിച്ചു. മറ്റ് രാജ്യങ്ങളിൽ നിന്നും സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള കേരളീയരുടെ തിരിച്ചുവരവിനെ തുടർന്നാണ് മെയ് പകുതിയോടെ കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. ചൈന, ഇറ്റലി എന്നിവിടങ്ങളിൽ നിന്നുള്ള യാത്രക്കാരിൽ നിന്നും അവരുമായി സമ്പർക്കം ഏർപ്പെടുന്നവരിൽ നിന്നും കേസുകൾ റിപ്പോർട്ട് ചെയ്തു. മാർച്ച് പന്ത്രണ്ടിന് ലോകാരോഗ്യ സംഘടന കൊറോണ വൈറസിനെ മഹാമാരിയായി പ്രഖ്യാപിച്ചു. വൈറസ് ബാധ നിയന്ത്രണ വിധേയമാക്കുക എളുപ്പമല്ലെന്നും ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും വെച്ച് ഏറ്റവും കുറഞ്ഞ മരണനിരക്കായ പൂജ്യം ദശാംശം ആറ് മൂന്നാണ് കേരളത്തിൽ. covid പത്തൊമ്പതിൽ കേരളത്തിന്റെ വിജയത്തെ ദേശീയമായും അന്തർദേശീയമായും പ്രശംസിച്ചിരുന്നു.